ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെ ഇരിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ ധാരാളം അസഹിഷ്ണുതകൾ അല്ലെങ്കിൽ ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന അമ്മമാർ നമ്മുടെ ചുറ്റുപാടുകളും ധാരാളമുണ്ട് എന്നുള്ള കാര്യം അറിയാം. വേദനിക്കുന്ന അത്തരത്തിലുള്ള അമ്മമാരുണ്ട്, അല്ലെങ്കിൽ അമ്മമാരങ്ങനെ പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്ന ആളുകളാണ് എങ്കിൽ ദയവായിട്ട് നിങ്ങൾ നിങ്ങളുടെ സഹിക്കുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ അത്യാവശ്യം ചെറുതായിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ എഴുതിയിടാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ഫോൺ നമ്പർ തരിക. തീർച്ചയായിട്ടും travelwithsunu നിങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ അത്തരത്തിലുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും നീതി ലഭ്യമാക്കുവാനായി വേണ്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് സദാ ജാഗരൂകരായിട്ട് ഇരിക്കുക ഇരിക്കുകയാണ് എന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ പലപ്പോഴും നമ്മുടെ യാത്രാമധ്യയൊക്കെ എവിടേക്ക് പോയാലും നമ്മൾ ഈ ഭിക്ഷാടനം, ഭിക്ഷ യോജിക്കുന്ന യാചിക്കുന്ന ആളുകൾ ഇപ്പോൾ വളരെ കുറവാണ്. എങ്കിൽ തന്നെയും നമ്മൾ ട്രെയിനിലും ബസ്സിലും അല്ലെങ്കിൽ നടന്നു പോകുമ്പോഴോ ഏതെങ്കിലും ആരാധനാലയങ്ങളുടെ സമീപത്ത് കൂടിയൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് ധാരാളം അത്തരത്തിലുള്ള ആളുകളെ കാണുവാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ള ആളുകൾ നമ്മുടെ മുന്നിൽ വരികയും അവർ നമ്മളോട് എന്തെങ്കിലും സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നത് സാധാരണമായിട്ടുള്ള ഒരു സംഭവമാണ്. അത്തരത്തിലുള്ള ഒരു സംഭവം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് തുറന്ന് കാണിക്കുകയാണ്. കാരണം നമ്മളാരും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന വലിയ ഒരു തിക്തമായിട്ടുള്ള അനുഭവത്തിൽ നിന്നായിരിക്കാം ഒരുപക്ഷെ അവർ കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് മറ്റാരെയും കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഞാൻ കോട്ടയത്തെ ചിറക്കടവ് സ്വദേശിയായ ഭാരതി അമ്മയെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഭാരതി അമ്മയെ ഞാൻ പരിചയപ്പെടുന്നത് എല്ലാ പരിചയപ്പെടലും ഒരുപക്ഷെ മിക്കവാറുമൊക്കെ യാദൃശ്ചികമായിരിക്കാം. ഞാൻ നമ്മുടെ കോട്ടയത്തെ വലിയൊരു കൺവെൻഷൻ സെൻ്ററുണ്ട്, അല്ലെങ്കിൽ ഒരു ആരാധ ആരാധനാലയമുണ്ട്, അല്ലെങ്കിൽ ഒരു സുവിശേഷ ഒക്കെ നടക്കുന്ന ഒരു സ്ഥലമുണ്ട്. മിക്കവർക്കും അറിയാവുന്നതാണ്. കോട്ടയം നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ, അതായത് K S R private bus സ്റ്റാൻഡിൻ്റെയും railway സ്റ്റേഷൻ്റെയും അടുത്തുള്ള വലിയൊരു ആരാധനാലയം, ഒരു ക്രിസ്തീയ ആരാധനാലയമുണ്ട് അവിടെ. അവിടെ മിക്കവാറും ദിവസങ്ങളിലൊക്കെ, ഏതൊക്കെ ദിവസങ്ങളിലാണെന്ന് എനിക്കറിയില്ല, നൊവേനയും പ്രാർത്ഥനയും ആരാധനയും കുർബാനയും ഒക്കെ അവിടെ മിക്കവാറും ദിവസങ്ങളിലൊക്കെ നടക്കാറുണ്ട്. അതിനെ ചുറ്റിപ്പറ്റി ആ പരിസരത്ത് ധാരാളം ആളുകൾ അവിടെയൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഭിക്ഷ യോജിക്കുകയും യാചിക്കുകയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള സഹായം യാചിച്ചൊക്കെ ധാരാളം ആളുകളെ നമ്മൾ കാണാറുണ്ട്. ആ ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടി കയറി താഴേക്ക് ഇറങ്ങുന്ന സമയത്തൊക്കെ ആണെങ്കിലും അവിടെയൊക്കെ രണ്ട് വശത്തും ഇരിക്കുന്ന ആൾക്കാരെ കാണാം, സമീപപ്രദേശത്ത് നിൽക്കുന്ന അമ്മമാരെ കാണാം, ചില അസുഖം ബാധിച്ച സഹോദരിമാരെ കാണാം. ധാരാളം ആളുകൾ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് ചങ്ങനാശ്ശേരിക്ക് പോയിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോഴാണ് അവിടെ ആരാധന നടക്കുകയാണ്, ധാരാളം ആളുകളുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് അവിടെ തൊട്ടടുത്തൊരു കടയുണ്ട്, കടയുടെ പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുവാനായി ഞാൻ അവിടേക്ക് കയറിയപ്പോൾ അതിൻ്റെ സമീപത്ത് ഒരമ്മ നിൽക്കുന്നു. ഒരു ഏകദേശം പത്ത് അറുപത്തിയെട്ട് എഴുപതിനോട് വയസ്സിന് പ്രായമുള്ള ഒരമ്മയാണ്. ആ അമ്മയുടെ മുഖത്തിൻ്റെ ഒരു വശം മുഴുവൻ പൊള്ളിയിരിക്കുകയാണ്. മുഖത്തിൻ്റെ ഒരു ഭാഗം മുഴുവൻ, അതായത് ഒരു കണ്ണ്, ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിട്ടാണ്, ഒരു കണ്ണേ ഉള്ളൂ. ആ അമ്മ സാരി തലപ്പുണ്ട്, പഴയൊരു കോട്ടൺ സാരിയാണ് ഉടുത്തിരിക്കുന്നത്. അതുകൊണ്ട് മുഖം ഒരു ഏകദേശം മറച്ചിരിക്കുകയാണ്. അമ്മയുടെ കയ്യിൽ കുറച്ച് മെഴുകുതിരികളുണ്ട്. ആ മെഴുകുതിരികൾ എങ്ങനെയാണ് വന്നു കഴിഞ്ഞാൽ ആ മെഴുകുതിരികൾ ആരോ ഏതോ ഒരു സന്മനസ്സുള്ള ഏതോ ഒരു വ്യക്തി ഈ അമ്മ ഇങ്ങനെ ആൾക്കാരോട് എന്തെങ്കിലും സഹായം ചോദിക്കുകയാണ്, മോനെ എനിക്ക് എന്തെങ്കിലും തരാമോ, എനിക്ക് ഒന്ന് കഴിഞ്ഞുകൂടാൻ നിർവാഹമില്ല, എന്തെങ്കിലും തരുമോ എന്ന് ചോദിക്കുമ്പോൾ അവരങ്ങനെ കൊടുക്കുന്നതാണ്. അങ്ങനെ ചോദിക്കുന്ന ആളുകൾക്ക് ചിലരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെഴുകുതിരികൾ വാങ്ങിച്ച് നൽകും. മെഴുകുതിരികൾ എന്താണ്? ഉരുകി ഉരുകി തീരുന്ന മെഴുകുതിരികളാണവ. നമ്മളുടെ സങ്കടങ്ങൾ ഉരുകി ഉരുകി തീരുന്നതോടൊപ്പം തന്നെ അവർ വെക്കുന്ന ആ മെഴുകുതിരികൾ മാതാവിൻ്റെ മുൻപിൽ അല്ലെങ്കിൽ ഏതെങ്കിലും വിശുദ്ധന്മാരുടെ മുൻപിൽ ഈശോയുടെ മുന്നിലൊക്കെ കത്തിച്ച് കഴിയുമ്പോൾ ആ കത്തിച്ച് മെഴുകുതിരിയുടെ അത് ഉരുകി ഉരുകി തീരുമ്പോൾ ആ വിൽക്കുന്ന ആളുകളുടെ സങ്കടങ്ങളും ഒരുപക്ഷെ ഉരുകി ഉരുകി തീർന്നിരുന്നെങ്കിലെന്ന് ഞാൻ മനസ്സിൽ ഇപ്പോൾ കരുതുകയാണ്. അങ്ങനെ വെറുതെ ആണെങ്കിൽ കൂടി ഞാനൊന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം അത്രമാത്രം തിക്ത അനുഭവങ്ങളാണ്, അത്രമാത്രം വേദനയാണ് ഈ മിക്കവാറുമുള്ള അവിടെ കാണുന്ന ആളുകൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഭാരതിയമ്മ എൻ്റെ മുന്നിൽ മൂന്നാല് മെഴു കൂട് മെഴുകുതിരിയാണ്, ബാക്കിയൊക്കെ വിറ്റുപോയി. എൻ്റെ മുന്നിൽ ഇങ്ങനെ മെഴുകുതിരി വേണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് മെഴുകുതിരി വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അപ്പോൾ എന്തെങ്കിലും വിശക്കുന്നു, എന്തെങ്കിലും ഭക്ഷണത്തെ കഴിക്കാനായിട്ട് ഞാൻ ചോദിച്ചു, അമ്മയ്ക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം, ഞാൻ ഈ കടയിലേക്ക് കഴിക്കാൻ വേണ്ടി പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരിക്ക് ആ കടയിലേക്ക് ഇന്ന് കയറി വരാനായിട്ടൊരു ചമ്മൽ. അത് അത്യാവശ്യം നല്ല കടയാണ്. അപ്പോൾ ഒരു ഞാൻ പറഞ്ഞു, സാരമില്ല, പോന്നോളൂ, എൻ്റെ കൂടെ പോന്നോളൂ, നമുക്കൊരു ചായ കുടിക്കാം, എന്തെങ്കിലും കഴിക്കുന്നെങ്കിൽ കഴിക്കാം. അപ്പോൾ ആ കടയിൽ പ്രത്യേകതയുണ്ട്. കടയിൽ നമുക്ക് മുൻപേ നമ്മൾ ആദ്യം തന്നെ അവിടെ നമ്മൾ ടോക്കൺ എടുത്തിട്ട് വേണം, നമ്മൾ പൊറോട്ട കഴിക്കുകയാണെങ്കിൽ പൊറോട്ട കറി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ടോക്കൺ എടുത്തിട്ട് ചായയായിട്ട് അങ്ങനെയാണ് എടുക്കേണ്ടത്. ആദ്യം മുൻകൂർ പൈസ കൊടുക്കണം. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവരെന്ത് ചെയ്താൽ വരുന്നില്ല, അവർക്ക് വിശക്കുന്നുണ്ട്, പൈസ. ഞാൻ പറഞ്ഞില്ല, ഞാൻ വരും, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ കൂടെ വരും, ഭക്ഷണം വാങ്ങിച്ച്. അപ്പോൾ അവർ പറഞ്ഞു എല്ലാ കടയിൽ. ഞാൻ പറഞ്ഞു ധൈര്യപൂർവ്വം പോകുന്ന കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഞങ്ങൾ പൊറോട്ടയും മുട്ട പറഞ്ഞു, മോനെ എനിക്ക് അതൊന്നും വേണ്ട, എനിക്ക് വെറും ചായ എന്തെങ്കിലും രണ്ട് പൊറോട്ട മാത്രം ഒരു ചായയും കിട്ടിയാൽ മതി. ഞാൻ പറഞ്ഞു സാരമില്ല, നമുക്ക് കഴിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ രണ്ട് പൊറോട്ടയും മുട്ടക്കറിയും ചായയും ഞാൻ എൻ്റെ സ്ലിപ്പ് കൊടുത്തു, ഞാൻ പൈസ കൊടുത്ത് സ്ലിപ്പ് വാങ്ങി ഞങ്ങൾ ഒതുങ്ങി കോണിലേക്ക് അങ്ങോട്ട് മാറിയിരുന്നു. അപ്പം ഞാൻ തീർച്ചയായിട്ടും സ്വാർത്ഥനാണ്, ഞാൻ അഹങ്കാരിയാണ്, ഞാൻ സ്വാർത്ഥനാണ്, ഞാൻ മറ്റുള്ളവരുടെ വിഷമങ്ങൾ കേൾക്കുവാനായിട്ട് കാതോർത്തിരിക്കുന്നവനാണ്. തീർച്ചയായിട്ടും ശരിയാണ്, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നവനാണ്. അങ്ങനെ എനിക്കൊരു അത്തരത്തിൽ ഞാൻ ചെയ്യുന്നത് കൊണ്ടാണ് ഒരു പക്ഷേങ്കിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് ഈ സങ്കടങ്ങൾ ആളുകളുടെ വന്ന് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ എന്തിനാണ് ഞാൻ ഈ സങ്കടങ്ങൾ ആത്യന്തികമായിട്ട് മറ്റുള്ളവരുടെ സങ്കടങ്ങൾ മനസ്സിലാക്കി ആ കഥനകഥ മനസ്സിലാക്കി നിങ്ങളുടെ മുന്നിൽ ഒന്ന് വിള വിളമ്പുന്നത് എന്ന് ചോദിച്ചാൽ, അതിൻ്റെ ആ പിന്നെ പിന്നാമ്പുറങ്ങളിലെ കാര്യങ്ങൾ അല്പം കൂടെ വെയിറ്റ് ചെയ്താൽ മതിയായിരിക്കും, നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കും. കാരണം ട്രാവൽ വിത്ത് സുനു ആത്യന്തികമായിട്ട് തീർച്ചയായിട്ടും ഒരു ലക്ഷ്യമുണ്ട്, ഒരു ഉദ്ദേശ ലക്ഷ്യബോധ്യത്തോടു കൂടിയിട്ടാണ് മുന്നോട്ട് നമ്മൾ പോകുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാനായിട്ട് ചില ചില കാര്യങ്ങളൊക്കെ ഒത്തുവരുന്നുണ്ട്. സർവേശ്വരൻ്റെ അനുഗ്രഹമുണ്ട് എങ്കിൽ അധികം വൈകാതെ നമുക്ക് അതിലേക്ക് നടന്ന് വളരെ വേഗത്തിൽ അടുക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ള പ്രത്യാശയോട് കൂടിയിട്ടാണ് ഞാൻ ഓരോ കഥകളും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. കാരണം വേദനിക്കുന്ന അല്ലെങ്കിൽ വിഷമിക്കുന്ന, ആരുമില്ലാത്ത, ആരും തുണയില്ലാത്ത, ആരും കൂട്ടിനില്ലാത്ത ചില ആൾക്കാർക്കെങ്കിലും ഒരു അത്താണിയാകാൻ നമ്മുടെ ഒരു ചില ആൾക്കാർക്കൊന്നും വേണ്ട, ഒരേ ഒരു ആൾക്കാർക്ക്. അങ്ങനെ പറയുമ്പോൾ നമ്മൾ മോസ്റ്റ്ലി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ആർക്കും തുണയായില്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ നമ്മളുടെ സഹോദരങ്ങൾക്ക്, നമ്മൾക്ക് ഒരു കുഞ്ഞിനെ സ്കൂൾ തുറക്കുമ്പോൾ പുസ്തകമില്ലെങ്കിൽ അവന് പുസ്തകമോ ഒരു സഞ്ചിയോ വാങ്ങി നൽകുമ്പോൾ നമുക്ക് കിട്ടുന്ന കൃതാർത്ഥതയും ആശ്വാസവും അല്ലെങ്കിൽ മാനസിക സന്തോഷവും എത്ര വലുതാണെന്ന് പറയാൻ സാധിക്കുകയില്ല. അത്രമാത്രം വലുതാണ്. ഒരുപക്ഷെ നമ്മളുടെ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ നമ്മളോട് പത്ത് പ്രാവശ്യം പറയുമ്പോഴായിരിക്കും ഞാൻ അവന്മാർക്ക് ഒരു ബാഗോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത്. പക്ഷേ മറ്റൊരു കുഞ്ഞ് ചേട്ടായി അല്ലെങ്കിൽ അങ്കിളെ എനിക്ക് സ്കൂളിൽ പോകാൻ പുസ്തകമില്ല അല്ലെങ്കിൽ ബുക്കില്ല ബാഗില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സങ്ങ് തരളമായി പോവുകയും അലിഞ്ഞു പോവുകയും ചെയ്യുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കില്ല എന്നുള്ള കാര്യം പെട്ടെന്ന് തന്നെ നമ്മളതങ്ങ് മറന്നു പോകും. എനിവേ, അത് ഒരു കോമൺ ആയിട്ടുള്ള എൻ്റെ ഒരു സ്വഭാവ സവിശേഷത ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഭാരതീയമ്മയുമായിട്ട് പോയിരുന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, ആദ്യം കഴിക്കാൻ പറഞ്ഞു. അമ്മ കഴിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ എവിടെയാണ് അമ്മയുടെ സ്ഥലം എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, എൻ്റെ സ്ഥലം ചിറക്കടവാണ്. ചിറക്കടവ് പൊൻകുന്നത്ത് നിന്ന് മണിമലയ്ക്ക് പോകുന്ന സ്ഥലത്താണ് ചിറക്കടവ് എന്ന് പറഞ്ഞാൽ ചെറിയ ഗ്രാമസ്ഥിതി. ഇന്ന് ചിറക്കടവിൽ ഒരു മഹാദേവ ക്ഷേത്രമുണ്ട്, അതല്പം പ്രശസ്തമാണ്. അതുപോലെ തന്നെ ചിറക്കടവിലേക്ക് പോകാനായിട്ട് എരുമേലി നമ്മുടെ ശബരിമലയിലേക്ക് പോകുന്ന വഴിക്കൊക്കെയാണ് ഈ ചിറക്കടവ് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ അമ്മ, ഞാൻ ചോദിച്ചു അമ്മയുടെ മുഖത്ത് എന്ന് പറഞ്ഞപ്പോൾ അമ്മ അമ്മയുടെ ആ ഞാൻ പറഞ്ഞ അമ്മയുടെ മുഖ ആ സാരിത്തലപ്പൊന്ന് അമ്മ ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് കഴിക്കുന്നത്. ഞാൻ മാറ്റാൻ പറഞ്ഞപ്പോൾ മാറി വളരെ എന്താ പറയുക ഭയങ്കര ഇങ്ങനെ ഈ മുഖം ഇങ്ങനെ ഒഴുകി ഇങ്ങനെ ഈ രീതിയിലേക്ക് കണ്ണിൻ്റെ അവിടെയൊക്കെ വന്നിട്ട് കണ്ണ് പോയി നഷ്ടപ്പെട്ടു പോയി അമ്മയുടെ. ഞാൻ ചോദിച്ചു, അമ്മ ഇതെന്ത് പറ്റിയതാണെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറയുകയാണ്, എൻ്റെ മകള്, എൻ്റെ സ്വന്തം മകള് തിളച്ച വെള്ളം വെള്ളവും തിളച്ച ചായയും അമ്മയുടെ മുഖത്തേക്ക്, അത് ഒരെണ്ണമല്ല, ഈ സോമവാർ എന്ന് പറഞ്ഞ സംഗതിയുണ്ട് ചായ അടിക്കുന്നത്, അവർക്ക് ചെറിയ ചായക്കടയാണ്, അതിൽ നിന്നെടുത്ത് മുഖത്തേക്ക് ഒഴിച്ചാണ് വെട്ടി തിളച്ച വെള്ളം എടുത്ത് മുഖത്തേക്ക് ഒഴിച്ചപ്പോൾ അതിങ്ങനെ ഉരുകി താഴേക്ക് വന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അമ്മയുടെ മകളുടെ പേര് സിന്ധു എന്നാണ്. അവർക്ക് ചെറിയ ചായക്കടയാണ് ചിറക്കടവ് ഭാഗത്ത്. മരുമകൻ്റെ പേര് സാബു എന്നാണ്. അദ്ദേഹത്തിന് തടിയുടെ മറ്റുമൊക്കെ പണിയാണ്. അമ്മയുടെ പേര് ഭാരതി എന്നാണ്. അമ്മയുടെ ഭർത്താവിൻ്റെ പേര് തങ്കപ്പൻ എന്നാണ്. അദ്ദേഹം മരിച്ചു പോയിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, സ്വന്തം മരുമകളാണോ അമ്മ? അമ്മ പറയാണ് മരുമകളല്ല, എൻ്റെ മോള് എൻ്റെ മുഖത്ത് തിളച്ച വെള്ളം. ഞാൻ ചോദിച്ചു, അമ്മ ഇത് ഒഴിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തില്ലേ, ആശുപത്രിയിൽ പോയില്ലേ? അപ്പോൾ പറഞ്ഞു, എൻ്റെ കുഞ്ഞല്ലേ, എൻ്റെ മോളല്ലേ, ഞാൻ കൂലിപ്പണി ചെയ്തും മറ്റുള്ളവരുടെ ഓരോ പരിപാടികളൊക്കെ ചെയ്തിട്ടാണ് ഭർത്താവ് മരിച്ചതിന് ശേഷം, ചെറുപ്പത്തിൽ ഭർത്താവ് മരിച്ചതാണെന്ന് പറഞ്ഞു അദ്ദേഹത്തിന്. ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ചോദിച്ചില്ല. അപ്പോൾ അത്ര വിഷമിച്ച് അത്ര കഷ്ടപ്പെട്ട അത്രമാത്രം സങ്കടത്തോടു കൂടിയാണ് മകളെ വളർത്തിയത്. മകളെ വളർത്തിയിട്ട് സ്ഥലമുണ്ട്, അമ്മയുടെ പേരിലാണ് സ്ഥലവും വീടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അപ്പോൾ അങ്ങനെയാണ് വളർത്തിക്കൊണ്ട് വന്നത്. ആ ഒരു ആറ് സെൻറ്റ് സ്ഥലമോ മറ്റോ ആണ് ചിറക്കടവ് ഭാഗത്ത്. ചിറക്കടവ് ഇച്ചിരി ഇൻറ്റീരിയർ ആയിട്ടുള്ള സ്ഥലത്താണ് ഇവർ താമസിക്കുന്നത്. ഒരു ചെറിയ കടയുണ്ടെന്ന് ഞാൻ പറയും. കട ഇപ്പോഴാണ് വന്നത് കട. അപ്പോൾ അത്തരത്തിൽ ബുദ്ധിമുട്ടി മകൾ സിന്ധുവിനെ വിവാഹം കഴിച്ച് അയച്ചു. അപ്പോൾ അമ്മ ഈ പെൺമക്കൾക്ക് മിക്കവാറുമുള്ള ഒരാൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ മിക്കവാറുമുള്ള പെൺ കുഞ്ഞുങ്ങൾക്ക് അമ്മമാരുടെ സ്നേഹവും അല്ലെങ്കിൽ അവരോടുള്ള ഇതൊക്കെ അടുപ്പമൊക്കെ കൂടുതലായിട്ടാണ് നമുക്ക് സാധാരണ അങ്ങനെയാണ് കണ്ടുവരുന്നത്. പക്ഷേ ചില പെൺകുട്ടികൾ അങ്ങനെയല്ല. അവർ വിവാഹമൊക്കെ കഴിഞ്ഞാൽ അവർ ഭർത്താവൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ അമ്മ എന്ന് പറഞ്ഞാൽ അവർക്കൊരു ഭാരമാണ്. അവർക്ക് ചിലവിന് കൊടുക്കണം, അവർ അസുഖം വന്നാൽ അവരെ നോക്കണം, അവരെങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സമാധാനമുണ്ട്. കാരണം പിന്നെ അവരുടെ കാര്യത്തിൽ ഓർത്ത് ഇവർക്ക് ബോധർ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ വിവാഹം കഴിഞ്ഞ് കുറച്ച് സമയം വരെ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഈ വീടും സ്ഥലവും ഒക്കെ ഭാരതിയമ്മയുടെ പേര് തന്നെയായിരുന്നു. അത് പിന്നെ ഇവർക്ക് ആ വീടിനോട് ചേർന്നിട്ടൊരു കട പണിയാനായിട്ട്, അത് ചെറിയ ചായക്കട പോലെ പണിയാൻ, റോഡിനോട് ചേർന്നിട്ടാണ് ഇവരുടെ വീടെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുവേണ്ടി ലോണ് കിട്ടാനായിട്ട് മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മകളുടെ പേരിൽ എഴുതി കൊടുത്തതാണ് സ്ഥലം. അപ്പോൾ അങ്ങനെ എഴുതി കൊടുത്തപ്പോഴേക്കും എന്ത് പറ്റി, എല്ലായ്പ്പോഴും എന്താണ്, നമ്മളെപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ മക്കൾക്ക് കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവർ നമ്മളെ കൺസിഡർ ചെയ്യില്ല. പിന്നെ അവർക്ക് നമ്മൾ ഒരു ശല്യമായിരിക്കും. അവർക്ക് നമ്മൾ എങ്ങനെയെങ്കിലും അവരുടെ ജീവിതത്തിൽ നമ്മളെ ഒഴിവാക്കാനായിട്ട് നോക്കും, നമ്മളെ മാ മാക്സിമം പീഡിപ്പിക്കാനായിട്ട് ശ്രമിക്കും, നമ്മളെ മാക്സിമം വിഷമിപ്പിക്കാനായിട്ട് നോക്കും. അങ്ങനെയുള്ള കാര്യങ്ങളുള്ളപ്പോൾ അമ്മമാരോട് ഞാൻ ഇങ്ങനെയുള്ള ഉദാഹരണങ്ങൾ എപ്പോഴും എപ്പോഴും പറയുന്നതിൻ്റെ കാര്യം വെച്ചാൽ നമ്മുടെ കൈ എപ്പോഴും നമ്മുടെ തലയ്ക്കിരിക്കണം. നമ്മളുടെ കാലശേഷമോ അല്ലെങ്കിൽ ആ ഒരു രീതി വരുമ്പോൾ മാത്രമേ ഇത് മക്കൾക്കായിട്ട് വിട്ടു പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ കടിഞ്ഞാൺ നമ്മളുടെ കയ്യിലായിരിക്കണം. എങ്കിലേ നമ്മൾ ഒരു പ്രായമായി കഴിഞ്ഞാൽ ഈ പത്തും അറുപതും എഴുപതും വയസ്സായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു പിടിവള്ളിയില്ല. നമ്മളുടെ കിട്ടുന്ന ഈ പെൻഷൻ പോലും അവർ വാങ്ങിച്ചെടുക്കുകയാണ്. ഒരു നിർദാക്ഷിണ്യം അതുപോലും വാങ്ങിച്ചെടുത്തിട്ട് നമുക്ക് ഒന്നും നൽകാത്ത ഒരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കുകയാണ്. നമുക്കൊന്നിനും പറ്റാത്ത, കരയ്ക്കും പറ്റില്ല വെള്ളത്തിലും പറ്റത്തില്ലാത്ത രീതിയിലേക്കാണ് നമ്മളെ കൊണ്ട് എത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ അമ്മയ്ക്ക് പറ്റിയത് അങ്ങനെയാണ്. അങ്ങനെ ശേഷം അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ അവിടുത്തെ ജോലികളുള്ള മിക്കവാറും സിന്ധുവിനൊരു കുട്ടിയുണ്ട്, കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യണം, വീട്ടിൽ ചായക്കട കണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം, എല്ലാ കാര്യങ്ങളും എല്ലാം ചെയ്യണം. പക്ഷേങ്കിൽ എന്നിട്ടും ഒരു വരുമാനവുമില്ല ഒന്ന്. രണ്ടാമത്തെ കാര്യം ഒരു സ്നേഹവും പരിഗണനയോ കൊടുക്കുന്നില്ല. അത് അന്ന് പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് ഇവരൊരു വലിയൊരു എന്താ പറയുക ബാധ്യതയായിട്ട് അവിടെ തുടരുന്നു എന്നുള്ള രീതിയിലേക്ക് അമ്മയ്ക്ക് ഈ അറുപത്തെട്ട് വയസ്സായിട്ടും കിട്ടുന്ന പറ്റുന്ന കാര്യങ്ങളൊക്കെ എല്ലാം തന്നെ അമ്മ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്തു പോകുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ എന്ത് കഴിക്കാൻ കൊടുക്കുക, തണുത്ത കഴിക്കാൻ കൊടുക്കുക, സമയത്ത് കഴിക്കാതിരിക്കുക, കഴിക്കാൻ കൊടുക്കാതിരിക്കുക, മരുന്നുകൾ വാങ്ങി കൊടുക്കാതിരിക്കുക. അസുഖങ്ങളൊക്കെ അറുപത് അറുപത്തഞ്ചൊക്കെ വരുമ്പോൾ ജീവിതശൈലി രോഗങ്ങളൊക്കെ സ്വാഭാവികമാണ്. അതുകൂടാതെ നടുവിന് വേദന, മുട്ടിന് വേദന, അങ്ങനെയുള്ള പല പല അസുഖങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് അങ്ങനെ വരും. അങ്ങനെ പോയൊരു സമയത്ത് ശാ ശല്യമാണ്, ശാപമാണ്, ഒഴിഞ്ഞു പോകുന്നില്ല, എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോകും. അങ്ങനെ വഴക്കും അടിയും അല്ല പല കാര്യങ്ങളും പല സംഗതികളും ഉണ്ടായിരുന്നു. അമ്മ അതൊക്കെ സഹിച്ച് മിണ്ടാതെ പോവുകയാണ്. ഒരേ ഒരു മോളാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, എന്താണെങ്കിലും സ്വന്തം മോളല്ലേ, കുഴപ്പമില്ല.
പിന്നെ പ്രായമായി, ഇത്രയ്ക്ക് ഇത്ര കാലമേ ഉള്ളൂ, അങ്ങനെ സഹിച്ചു പോകും. പിന്നെ പെൺ കൊച്ചു കൊച്ചുണ്ട്, പേരക്കുട്ടീനെ വലിയ ഇഷ്ടമാണ്, അതും ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അമ്മ അങ്ങനെ അങ്ങ് മുന്നോട്ട് പോകുന്ന സമയത്ത് യാദൃശ്ചികമായിട്ട് എപ്പോഴും എല്ലാ ദിവസവും ഇടതടവില്ലാതെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ആ കാഞ്ഞിരപ്പള്ളി ആ ഭാഗത്തൊക്കെ ഈ അനാഥാലയങ്ങളും ഈ സിസ്റ്റേഴ്സിൻ്റെയൊക്കെ ഓർഫനേജൊക്കെ ഉണ്ട്. അവിടേക്ക് പോകുന്നില്ല, നിങ്ങൾ അവിടേക്ക് പോയി താമസിക്കുക, ഞാനും കെട്ടിയവനുമുള്ള ഈ ആറ് സെൻറ്റ് സ്ഥലത്തേക്ക് കടയായിട്ട് ഞങ്ങളിവിടെ കഴിഞ്ഞോളൂ, നിങ്ങൾ എന്തുകൊണ്ട് പോകുന്നില്ല? പക്ഷേ അങ്ങനെ പറഞ്ഞാൽ അമ്മമാർക്ക് അങ്ങനെ പോകാൻ എത്രയൊക്കെ തള്ളിക്കളഞ്ഞാലും അവർക്ക് പോകാനുള്ള മനസ്സുണ്ടാവുകയില്ല. അമ്മയോർത്ത് ഈ മണിമലയാർ അതുവഴിയാണ് ഒഴുകുന്നത്. മണിമലയാറ്റിൽ വലിയ വെള്ളം വരുമ്പോൾ അന്ന് എടുത്ത് ചാടി ചത്ത് കളഞ്ഞാലോ എന്നുള്ളതൊക്കെ തീരുമാനങ്ങളൊക്കെ പല പ്രാവശ്യം വിചാരിച്ചു. എന്നാലും കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ അവളെന്തെങ്കിലുമൊക്കെ വാ പറയുന്നുണ്ടെങ്കിലും ചിലപ്പം ആഹാരമൊന്നും തരാതിരിക്കും, ഇച്ചിരി വൈകിപ്പിക്കും, കുഴപ്പമില്ല, സ്വന്തം മോളല്ലേ, ഉള്ളിൻ്റെ ഉള്ളിൽ അവൾക്ക് എന്നോട് സ്നേഹമുണ്ടായിരിക്കും. അവൾ ദേഷ്യം കൊണ്ടും പൈസയുടെ കുറവ് കൊണ്ടും അങ്ങനെയൊക്കെ പറയുന്നതായിരിക്കാം എന്നൊക്കെ ഓർത്ത് അമ്മ അങ്ങ് സഹിച്ചും ക്ഷമിച്ചും അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരു ദിവസം രാവിലെ കടയിലെത്തിയ കുറച്ച് തിരക്ക് കുറവായിരുന്നു, വിറ്റതൊക്കെ അവിടെയൊക്കെ ഇരിക്കുകയാണ്. അമ്മയ്ക്ക് നന്നായിട്ട് വിശന്നു, അമ്മയ്ക്ക് ഭക്ഷണമൊന്നും കൊടുത്തില്ല, അമ്മയ്ക്ക് വിശന്നിട്ട് വയ്യ. അപ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അമ്മയ്ക്ക് രാവിലെ സഹായിക്കാനും വെക്കാനുമൊക്കെ അമ്മ വേണം. പക്ഷേ അവിടെ നിന്നൊന്നും സ്വന്തമായിട്ട് എടുത്തു കഴിക്കാനുള്ള അനുവാദം അമ്മയ്ക്കില്ല. അത് സിന്ധു എടുത്ത് കൊടുത്താൽ മാത്രമേ അമ്മയ്ക്ക് കഴിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അങ്ങനെ സമയം പോയി, പത്തായി പത്തര അമ്മ ഗുളിക കഴിക്കുന്നുണ്ട്, ഷുഗറിൻ്റെ ഗുളികയുണ്ട്, പ്രഷറിൻ്റെ ഗുളികയുണ്ട്. പത്തരയായപ്പോൾ വിശന്നിട്ട് വയ്യടി എന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞിരുന്നപ്പോഴേക്കും അങ്ങനെ ഇരുന്നപ്പോൾ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ മൂന്ന് ഇഡ്ഡലി എടുത്ത് അവിടെ വെച്ചു. ഇപ്പോൾ ചായ കുടിക്കണം, ചൂടുവെള്ളം, ചായ ചൂടുവെള്ളം എന്തെങ്കിലും വേണം. അങ്ങനെ അപ്പോൾ ആരോ കുടിച്ചിട്ട് പകുതി ഈ ചായക്കടയിലൊക്കെ വരുമ്പോൾ ചിലരിങ്ങനെ ബസ്സൊക്കെ വരുമ്പോൾ ഓടി പോകുമ്പോഴേക്കും പകുതി ചായയൊക്കെ അവിടെ വെച്ചിട്ട് പോകും. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു. അത് എന്താണെന്ന് വെച്ചാൽ തീ തണുത്തതായിരുന്നു, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കൊണ്ട് കൊടുത്തത്. അപ്പോൾ അമ്മ പറഞ്ഞു, ഇതിന് ചൂടുമില്ല, ഇത് ആരോ കുടിച്ച് അത്ര മാത്രമേ ചോദിച്ചുള്ളൂ, നിങ്ങൾക്ക് ചൂടുള്ള ചായ വേണം അല്ലേ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി എന്തോ ഇതിൻ്റെ പേരിൽ അങ്ങ് തിളച്ച് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ സ്വാമിമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചായ ഇങ്ങനെ വെള്ളം വെട്ടിത്തിളയ്ക്കുന്ന സംഗതിയാണ്. അതിനകത്തിന് കപ്പ് പോലെ ഒരു സാധനമുണ്ട്, അതിൽ നിറച്ച് വെള്ളം മുക്കിയിട്ട് അമ്മയുടെ മുഖത്തേക്ക് അങ്ങ് ഒഴിക്കുകയാണ് ചെയ്തത്. അമ്മ വെട്ടി മുഖം വെട്ടിച്ചു, പ്ലേറ്റ് വെച്ച് മുഖം മറച്ച് സൈഡിൽ വെട്ടിച്ചുകൊണ്ട് ഇത്രയും ഭാഗത്ത് കുഴപ്പമൊന്നുമില്ല, ഈ ഭാഗം മുഴുവൻ തിളച്ച വെള്ളം ഒഴിച്ച് അമ്മയുടെ കണ്ണടക്കം ഇങ്ങനെ ഉരുകി വീണു. അമ്മ അല വലിയവായിൽ അലറി കര കരഞ്ഞു. ഒരു മിനിറ്റത്തേക്ക് പിന്നെ സിന്ധു ഒന്ന് പകച്ചു പോയി. പെട്ടെന്ന് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ വേഗം ഒരു തുണി എടുത്തുകൊണ്ട് വന്നിട്ട് അമ്മയുടെ വായും മുഖവും അങ്ങ് പൊത്തിപ്പിടിച്ചു. അതാണ് പറ്റിപ്പോയത്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ ഉരുകി തൊലി എന്ന് വെച്ചാൽ താഴേക്ക് വരികയും അവരങ്ങ് അത് തുടച്ചു കളയാൻ വേണ്ടി ആ പെണ്ണ് ശ്രമിച്ചതാണ്. ആ സമയത്ത് അതിന് വിവേകമില്ലായിട്ട് ചെയ്തതാണ്. നമ്മൾ പൊള്ളലേറ്റ് വെള്ളം ഇങ്ങനെ ഒഴിക്കുമ്പോഴേക്കും തുടച്ചു കഴിഞ്ഞാൽ ആ തൊലി മുകളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ തൂങ്ങി വരികയുള്ളൂ. അങ്ങനെ വന്നു അമ്മയുടെ കണ്ണ് നഷ്ടപ്പെട്ടു പോയി. അമ്മയുടെ മുഖം നമുക്ക് കണ്ടാൽ അറിയാം അത്രമാത്രം വികൃതമായി പോയി ഒരു ഒരു ഭാഗം മുഴുവനും. അപ്പോൾ പിന്നീട് എന്നിട്ട് അവർ ഹോസ്പിറ്റലിലേക്ക് വെള്ളം അബദ്ധത്തിൽ വീണെന്നുള്ള വ്യാജേന അവിടെ നിന്ന് കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ പോവുകയും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോഴേക്കും അമ്മയുടെ കണ്ണിൻ്റെ കാഴ്ചയും അത് നഷ്ടപ്പെട്ടു പോയിരുന്നു. അബദ്ധത്തിൽ അങ്ങനെ പറ്റിയതാണെന്ന് പറഞ്ഞ് വരുത്തി തീർക്കുകയോ മറ്റോ ആണ് അമ്മയാണെങ്കിൽ കുറ്റപ്പെടുത്തുകയോ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുകയോ അതൊന്നും പറഞ്ഞില്ല. അതിനുശേഷം അമ്മ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയാണ് ചെയ്തത്. കാരണം പിന്നീട് അമ്മയ്ക്ക് മനസ്സിലായി സ്വന്തം മകൾ, അതിന് അവർക്ക് താങ്ങാവുന്നതിനപ്പുറത്തേക്കായിരുന്നു. ഒരു ഒരിറ്റു വിശന്ന് വലഞ്ഞപ്പോൾ ഒരു ഗുളിക കഴിക്കാനായിട്ട് ചായ തണു മറ്റാരോ കുടിച്ച ചായയുടെ മട്ടായിക്ക് കുറച്ച് വെള്ളം പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് തണുപ്പാത്താണല്ലോ, ആരോ കുടിച്ചതാണല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും അങ്ങനെ ചെയ്യാൻ മന മനസ്സ് കാണിക്കുന്ന മകൾ തന്നെ കൊല്ലാനും മടിക്കില്ല എന്നുള്ള ഭയത്തോടു കൂടിയിട്ട് അമ്മയെ അവിടുന്ന് ഇറങ്ങി പുറപ്പെട്ടു പോരുന്നതാണ്. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ അപ്പോൾ ഇവിടെ എപ്പോഴും എവിടെയാണ് താമസിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ താമസിക്കുന്നത്, എത്രയോ അമ്മയ്ക്ക് പഞ്ചായത്തിലോ അവിടെ ഇവിടെ. അപ്പം പറഞ്ഞു മകൾ ഒരാളേ ഉള്ളൂ, മരുമകന് തടിപ്പണിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്, അവർക്കൊരു നാണക്കേടും മാനക്കേടും വരണ്ടല്ലോ എന്ന് കരുതിയിട്ട് അമ്മയുടെ അകന്ന ഒരു ബന്ധു താമസിക്കുന്നുണ്ട്. അവർ താമസിക്കുന്നത് മണർകാട് പള്ളിയുടെ സമീപത്ത് അവിടെയാണ്, അവരുടെ വീട്ടിലേക്കാണ്. അപ്പോൾ അമ്മ എന്താണെന്ന് ചോദിച്ചാൽ അവർ അധികം സാധാരണ ഒരു ഇതുമില്ലാത്ത ഇതാ ആൾക്കാരാണ്. പക്ഷേ എവിടെയെങ്കിലും ഒന്ന് കിടക്കണമല്ലോ, അമ്മയ്ക്ക് ഒരു കണ്ണ് കാഴ്ചയുണ്ട്. അപ്പോൾ അമ്മ ഈ പള്ളികളിലും മണർകാട് പള്ളിയുടെ സമീപത്തൊക്കെ അമ്മ ഇങ്ങനെ അവിടെ ധാരാളം ഭക്തജനങ്ങൾ വരും, അവരോടൊക്കെ ആരോടെങ്കിലും സഹായം ചോദിക്കും. പിന്നെ കോട്ടയത്ത് ഈ സ്ഥലത്ത് വന്നിട്ട് അവിടേക്ക് ആരെങ്കിലും സഹായം ചോദിക്കുകയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്നത് കൊണ്ടാണ് അമ്മ ഇങ്ങനെ കഴിഞ്ഞ് മുന്നോട്ട് പോവുകയും ആ രീതിയിലേക്ക് ജീവിതം പോകുന്നത്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ ഗാന്ധി ഭവനുണ്ട്, ധാരാളം ഓർഫനേജുകളുണ്ട്, അമ്മ ഇങ്ങനെ ജീവിക്കേണ്ട കാര്യമില്ല. ഇത് തീർച്ചയായിട്ടും ആ മകളെ ഇത് ക്രൂരതയ്ക്ക് അല്ലെങ്കിൽ അതിന് ശിക്ഷ കിട്ടേണ്ട അത്യന്താപേക്ഷിതമാണ്. അത് തീർച്ചയായിട്ടും നമുക്കവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. ഇതൊന്നും ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ വീണ്ടും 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 അവരത് അവരത് ചെയ്ത തെറ്റിൻ്റെ ആ ഒരു കാഠിന്യം അവരെന്തുകൊണ്ട് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനെങ്കിലും നമ്മളത് പരാതി കൊടുക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അമ്മ കണ്ണ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, വേണ്ട, അതിനൊരു കുഞ്ഞുള്ളതാണ്, പിന്നെ അത് അതിൻ്റെ വേണ്ട, എനിക്ക് പറ്റാനുള്ളത് പറ്റി, ഞാൻ ഞാൻ അവിടുന്ന് മുൻപേ ഇറങ്ങിപ്പോകേണ്ടതായിരുന്നു. പ്രായമായി കഴിഞ്ഞാൽ നമ്മൾ ബാധ്യതയാണ്, ആർക്കും നമ്മളെ വേണ്ട, നമ്മളൊരു വലിയൊരു ഭാരമാണ് എല്ലാവർക്കും, വീട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും ഭാരമാണ്. ഇങ്ങനെ നമ്മളെ ഒന്ന് ശുശ്രൂഷിക്കുവാനോ നമുക്കൊന്ന് കയറി കിടക്കുവാനോ അങ്ങനെയുള്ള സംഗതികളൊന്നുമില്ല. പിന്നെ പെൻഷൻ ഉള്ള സംഗതി കൊണ്ട് അത്യാവശ്യം നമുക്ക് കരുതാം, നമ്മൾ വിചാരിക്കും ആ പെൻഷൻ നമ്മൾ ആ ഒരു പൈസ പോലും ഇല്ലാതെ, ചിലർക്കൊക്കെ കാർഡിലേക്കാണ് പെൻഷൻ വരുന്നത്. ഇപ്പോൾ നമ്മുടെ ചെന്ന് കൈ പതിക്കുക അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ വരുന്നതുകൊണ്ട് മിക്കവാറും ഒത്തിരി മാതാപിതാക്കളുടെ പെൻഷൻ പണം പോലും അവർക്ക് അത് കിട്ടുന്നുണ്ടോ പോലും പോലും അറിയില്ല. എല്ലാ മക്കളങ്ങ് വാങ്ങിച്ചെടുക്കുകയാണ്. മക്ക അമ്മമാരങ്ങനെ സ്നേഹത്തോടു കൂടി മക്കൾക്കങ്ങ് നൽകുകയാണ് ചെയ്യുന്നത്. അതേക്കുറിച്ച് അവർ ബോധം ചെയ്യുന്ന കാര്യമേ ഇല്ല. അപ്പോൾ ഈ അമ്മയുടെ ഈ കഥ, ഞാൻ അമ്മ ഇപ്പോൾ മണർകാട് തന്നെയാണ് താമസിക്കുന്നത്. എനിക്ക് അമ്മയ്ക്ക് രണ്ട് പൊറോട്ടയും ഒരു മുട്ടയും ഒരു ചായയും വാങ്ങിച്ചു കൊടുത്തിട്ട് അമ്മയുടെ കഥനകഥ കേട്ട് സഹതപിച്ചിട്ട് ഞാൻ അമ്മയെ പറഞ്ഞു വിടുകയല്ല ചെയ്തത്. അമ്മ താമസിക്കുന്ന സ്ഥലത്തെ വിലാസം വാങ്ങിക്കുകയും അമ്മയ്ക്ക് അവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് ഷെൽട്ടർ ഹോമിലേക്ക് പോകാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും അവിടേക്ക് അമ്മയെ ആക്കാമെന്ന് പറഞ്ഞിട്ടും അമ്മ ഒരു കാരണവശാലും അതിലേക്ക് പോകാനായിട്ടോ അങ്ങനെ പോകാനോ തയ്യാറാകുന്നില്ല. അപ്പോൾ അമ്മയോട് ഞാൻ ചോദിച്ചു, ഈ ഭിക്ഷാടനം ഇങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി ജീവിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതല്ലേ അത്തരത്തിൽ ജീവിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറയുകയാണ്, അവർ പറഞ്ഞത്, ഞാനിങ്ങനെ കൈനീട്ടുമ്പോൾ എൻ്റെ അന്നത്തേടത്തിനുള്ള കാര്യം കഴിഞ്ഞിട്ട് എനിക്കൊരു പത്തിരുന്നൂറ് രൂപയൊക്കെ എനിക്ക് ബാക്കി കിട്ടും. ആ പൈസ കൂട്ടിവെച്ച് എനിക്കെൻ്റെ കൊച്ചുമോൾക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഒരു ദിവസം ഒരു പത്തിരുന്നൂറ് രൂപയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പത്താറായിരം രൂപയോളം മന്ത്ലി കിട്ടും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, എന്നിട്ടും ഇത്രയുമൊക്കെ ഉപദ്രവിച്ചിട്ടും ആ മകൾ ചെയ്തിട്ടും ആ മകളുടെ മകൾക്ക് വേണ്ടിയിട്ട് അമ്മയുടെ കരുതലും സ്നേഹവും, സിന്ധു ഇത് കേൾക്കുന്നുണ്ടോ എന്നറിയില്ല, തീർച്ചയായിട്ടും സിന്ധു ഒന്ന് മനസ്സിലാക്കണം. നിങ്ങൾ ഇത്രയും ദ്രോഹിച്ചിട്ട് അവരുടെ മുഖം പൊള്ളിച്ചിട്ട് അവരുടെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുത്തിയിട്ട് നിങ്ങൾ അവരെ ഈ ഒരു സിറ്റുവേഷനിലേക്ക് ആക്കിയിട്ടും അവരുടെ മനസ്സിൽ നിങ്ങളോടും നിങ്ങളുടെ കുഞ്ഞിനോടും നിങ്ങളുടെ ആ കുടുംബത്തോടുമുള്ള സ്നേഹം മാത്രം, അതാണ് അമ്മ എന്ന് പറഞ്ഞ വികാരം.
നമ്മളൊരിക്കലും അത് മനസ്സിലാകത്തില്ല. നിങ്ങളൊരു അമ്മയാണ്, സിന്ധു ഒരു അമ്മയാണ്, സിന്ധുവിനൊരു മകളുണ്ട്. നാളെ ഇതേ അവസ്ഥ തന്നെ സിന്ധുവിന് തീർച്ചയായിട്ടും ഒരുപക്ഷെ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷേ ഇതിങ്ങനെ റൊട്ടേറ്റഡ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കുക, അമ്മമാർക്ക് എത്രയൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ പീഡിപ്പിച്ചാലും എത്രയൊക്കെ അത് ഉപദ്രവിച്ചാലും അവരുടെ മക്കളോട് അവർക്കെന്നും സ്നേഹം മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ കൂട്ടി വെച്ച് ഉറുമ്പിങ്ങനെ സ്വരൂപിക്കുന്ന പോലെ മക്കൾക്ക് കൊടുക്കണം, അല്ലെ പേരക്കുട്ടികൾക്ക് കൊടുക്കണം എന്നുള്ള മനോഭാവമാണ് എല്ലാ അമ്മമാർക്കുമുള്ളത്. ദേഷ്യവും പ്രായത്തിൻ്റെതായ കാര്യങ്ങളൊക്കെ അവർ ചെയ്യുമായിരിക്കും. അതുകൊണ്ട് സദയം നിങ്ങൾ നിങ്ങളുടെ അമ്മമാരിൽ നിന്നൊക്കെ എന്തെങ്കിലും ഇത്തരത്തിലുള്ള ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വന്നാൽ ഒന്ന് ക്ഷമിച്ച് കളയാവുന്നതേ ഉള്ളൂ. കാരണം ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടില്ല. നമ്മുടെ ജീവിതത്തെ ക്ഷമ മനോഹരമാക്കും. എൻ്റെ ജീവിതത്തിൽ നിന്ന് പലരും എന്നെ കുറ്റപ്പെടുത്തുകയും എന്നെ ഒറ്റപ്പെടുത്തുകയും എന്നെ അവഹേളിക്കുകയും എന്നെ ഏകാന്തതയിലേക്ക് തള്ളിവിടുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ഗുണ മീൻസ് മിക്കവാറും നമ്മളെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴെന്താ ചെയ്യുക, അങ്ങ് ക്ഷമിച്ച് കളയുക. നമ്മൾ അത് സാരമില്ല, അവരുടെ അറിവില്ലായ്മ കൊണ്ട് അവർ സംഭവിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ആ അതുകൊണ്ടുള്ള ഒരു മനോഭാവം കൊണ്ട് ആയിരിക്കാം എന്ന് പറഞ്ഞാൽ ക്ഷമിച്ച് കളയുമ്പോൾ നമ്മളുടെ മനസ്സിലൊരു ആശ്വാസം ലഭിക്കും. പിന്നീട് നമുക്ക് ആ ദേഷ്യത്തിൻ്റെ മനോഭാവം അവരോട് തോന്നുകയില്ല. ഏവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുകയാണ്. ഇവിടെ ഈ ഭാരതിയമ്മയുടെ ഈ ഭിക്ഷാടന പരമ്പര ഇവിടെ തുടർന്ന് ചിലപ്പോൾ പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഭാരതിയമ്മയല്ല, എത്രയോ ഭാരതിയമ്മമാരെ നമുക്ക് കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള എത്രയോ ആരാധനാലയങ്ങളുടെ സമീപങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവരുടെ മക്കളൊക്കെ ചെയ്യുന്ന ആ ക്രൂരതയും കൊള്ളരുതായ്മയും കൊണ്ടാണ് ഈ അമ്മമാരൊക്കെ ഇങ്ങനെ അനാഥത്വത്തിൻ്റെ വിഴുപ്പ് ഭാണ്ഡവും പേറി ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത്. എങ്കിലും അവർ കിട്ടുന്നതൊക്കെ സ്വരൂപിച്ച് വെക്കുകയാണ്. ആ ഭാണ്ഡത്തിൻ്റെ ഒരു സൈഡിൽ അവരെല്ലാം കൂട്ടിവെക്കും, തങ്ങളെ ഉപേക്ഷിച്ച മക്കൾക്ക് കൊടുക്കുവാനായിട്ട്, അല്ലെങ്കിൽ ആ മക്കളുടെ തങ്ങളുടെ മക്കൾ തങ്ങളുടെ കൊച്ചുമക്കൾക്ക് കൊടുക്കുവാനായിട്ട് അമ്മമാർ ആ കരുതലോടും സ്നേഹത്തോടും കൂടി അവർ വീണ്ടും അവരെ ഓർത്ത് മാത്രമാണ് കണ്ണീരൊഴുക്കി ജീവിക്കുന്നത്. ഇതൊരു പാഠമാകട്ടെ അമ്മമാരൊന്ന് മനസ്സിലാക്കുവാനായിട്ട്, അല്ലെ അമ്മമാരെ ദ്രോഹിക്കുന്ന മക്കളൊന്ന് മനസ്സിലാക്കുവാനായിട്ട് മാത്രമാണ് ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാനിന്ന് ഭാരതിയമ്മയുടെയും സിന്ധുവിൻ്റെയും സാബുവിൻ്റെയും ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത്. തീർച്ചയായിട്ടും സിന്ധുവിന് ഒരു മാനസാന്തരമുണ്ടായി. അമ്മയെ തപ്പിപ്പിടിച്ച് അമ്മയെ തപ്പിപ്പിടിക്കേണ്ട കാര്യമൊന്നുമില്ല, മണർകാടുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ കോട്ടയത്ത് വന്നാൽ അമ്മ ഈസിയായിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങളുടെ തന്നെ ബന്ധുവിൻ്റെ വീട്ടിലാണ് അമ്മ താമസിക്കുന്നത്. തീർച്ചയായിട്ടും ആ അമ്മയെ വന്ന് സദയം കൂട്ടിക്കൊണ്ടുപോയി സ്നേഹത്തോടു കൂടി, പരിലാളനയോടു കൂടി, സ്വാതന്ത്ര്യത്തോടു കൂടി അമ്മ ശിഷ്ടകാലം അമ്മയ്ക്ക് സന്തോഷത്തോടു കൂടി അമ്മയോടൊപ്പം കഴിയാനായിട്ടുള്ള ഭാഗ്യം സിന്ധുവിന് സിദ്ധിക്കട്ടെ എന്നുള്ള ആശംസയോട് കൂടി മാത്രം ഞാൻ തൽക്കാലം ഇന്ന് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.